നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അയ്യപ്പനും നാൽപ്പത്തിയൊന്ന് കള്ളന്മാരും. ഇന്നത്തെ വാർത്ത നമുക്ക് ഏറെ ശ്രദ്ധേയമായ കവിതയിൽ നിന്നും ആരംഭിക്കാം. കണ്ണു തുറക്കാത്ത, കരയാനറിയാത്ത, ചിരിക്കാനറിയാത്ത ദൈവങ്ങളെ. ഏറെ പ്രസിദ്ധനായ കവി ഒ എൻ വി കുറുപ്പിൻ്റെതാണ് ഈ വരികൾ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഏറെ പ്രിയപ്പെട്ട കവിതയാണിത്. പക്ഷേ ചില സാഹചര്യത്തിൽ ഈ വരികൾ ശുദ്ധ മണ്ടത്തരമാണെന്ന് നമുക്ക് പറയേണ്ടതായി വരും. കാരണം കരയാനും ചിരിക്കാനും അറിയാത്ത ദൈവത്തിന് കണ്ണുണ്ട്, അവർ എല്ലാം മുകളിലിരുന്ന് കാണുന്നുമുണ്ട്. ഈ പറഞ്ഞതിന്റെ അർത്ഥം വ്യക്തമായും സ്പഷ്ടമായും നമുക്ക് മനസ്സിലായിട്ടുമുണ്ട്. മതമില്ല, ദൈവമില്ല, മനുഷ്യനാണ് വലുത് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദൈവത്തിൽ വിശ്വാസമില്ലെങ്കിലും ദൈവിക വിഗ്രഹങ്ങളോട് അല്പം കമ്പം കൂടുതലാണ്. സ്വർണം കൊണ്ട് പൊതിഞ്ഞ പ്രതിമകളാണെങ്കിൽ പിന്നെ പറയേണ്ടതുമില്ല. ക്ഷേത്രത്തിലിരുന്ന് പൊടി പിടിക്കേണ്ടെന്ന് കരുതിയാകണം വീട്ടിൽ കൊണ്ടുവച്ചത്. വിശ്വാസികളെ നോക്കുകുത്തികളാക്കി അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച വമ്പന്മാരിൽ ചിലർ ഇപ്പോൾ അഴികൾക്കുള്ളിലാണ്. കലിയുഗ വരദന് ഏറെ പ്രിയപ്പെട്ടവർ മുതൽ ഈ കേസിൽ പങ്കാളികളാണ് എന്നത് അത്ഭുതമായിരിക്കുന്നു. അതിൽ അയ്യപ്പനെ പുലർച്ചെ വിളിച്ചുണർത്തുന്ന തന്ത്രി രാജീവ് കണ്ഠരര് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, പത്മകുമാർ, മുരാരി ബാബു, എന്തിന് ജനങ്ങൾ സേവിക്കുന്ന മന്ത്രിമാർ ഉൾപ്പെടെ നാൽപ്പത്തൊന്ന് പേർ അയ്യപ്പന്റെ സ്വർണം കട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരാണ്. കലിയുഗവരദനായ അയ്യപ്പന്റെ സ്വർണം കട്ടവർ നിസ്സാരക്കാരല്ലെന്ന് കോടതിക്ക് തോന്നിയതുകൊണ്ടാകാം ഹൈക്കോടതി ഈ കേസ് അന്വേഷിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചിരിക്കുന്നു. മാസങ്ങൾ പിന്നിട്ടെങ്കിലും യഥാർത്ഥ പ്രതിയെ പിടിക്കാൻ എസ് ഐ ടിക്കും കഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. എങ്കിലും അവർ സത്യസന്ധമായി അവരുടെ ജോലി ചെയ്യുന്നുണ്ട് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നഷ്ടപ്പെടാതിരിക്കാൻ ഇടതുമുന്നണി കഠിന അധ്വാനത്തിലാണ്. ഈ സമയത്താണ് ഇടുത്തി പോലെ സ്വർണ്ണക്കൊള്ള കേസ് മുഖ്യമന്ത്രി മേശയിലെത്തുന്നത്. പ്രതിപക്ഷവും ബി ജെ പിയും ഈ വിവാദത്തിൽ മുതലെടുപ്പ് നടത്തി എന്നതിന്റെ കൃത്യമായ തെളിവാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് വിജയം. ഇടതുമുന്നണിയോടുള്ള ഭരണവിരുദ്ധ തരംഗവും ബി ജെ പിക്കും യു ഡി എഫിനും വോട്ടായി മാറി. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കാൻ ശ്രമിച്ചതുകൊണ്ടാണോ ഇങ്ങനെയൊരു പണി എൽ ഡി എഫിന് കൊടുത്തത് എന്നറിയില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ശബരിമല യുവതി പ്രവേശനവും അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കാൻ ശ്രമിച്ചതുമൊന്നും അയ്യപ്പന് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരിക്കാം. കണ്ണു തുറക്കാത്ത ദൈവത്തിന് പണി കൊടുക്കാൻ നന്നായിട്ടറിയാം. അയ്യപ്പന്റെ കലി അടക്കാൻ വേണ്ടിയാകണം മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തിയത്. എന്നിട്ടും ഫലമുണ്ടായില്ല. സഖാക്കളായ മന്ത്രിമാർ തുടരെ കേസിൽ പ്രതി ചേർക്കപ്പെട്ടു. അധികം വൈകാതെ ഭരണവും നഷ്ടപ്പെടും. ആ സമയത്ത് സഖാക്കൾക്ക് പാടാം കണ്ണു തുറക്കുന്ന ദൈവങ്ങളെ, കരയുന്ന ചിരിക്കാനറിയാത്ത കളിമൺ സഖാക്കളെ എന്ന്. നന്ദി, നമസ്കാരം.